ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ജ്യേഷ്ഠ സഹോദരൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണ പറഞ്ഞു പെണ്ണ് കാണാൻ പോവും പക്ഷെ പെണ്ണുങ്ങൾക്കൊന്നും അനിഷ്ടമാകണില്ലേ പെൺകുട്ടിയാക്കൊന്നും അങ്ങനെ നാലഞ്ച് വട്ടമൊന്നും ശരിയാകാതെ ഒരിക്കൽ ദുബായിന്ന് വന്ന് പെണ്ണ് കണ്ടു തിരിച്ചു പോയി അതും ശരിയായില്ല ഇപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെന്ന് ഉറപ്പിച്ചാൽ നമ്മൾ ഞാൻ വരുന്നില്ലെന്ന് അപ്പോൾ പണ്ടൊക്കെ നേരെ തിരിച്ചായിരുന്നു അല്ലേ ഒരു ഒരാൾ പറഞ്ഞിട്ടുണ്ട് അയാൾ പെണ്ണ് കാണലും കൂടി നടത്തിയില്ല വാപ്പിമ്മയും പോയി കണ്ട് റെഡിയാക്കി എന്ന് പറഞ്ഞു ആ ഞാൻ എന്ന് എന്നാണ് കല്യാണം കഴിച്ചോളാം അങ്ങനെ ഒന്ന് പണ്ടുണ്ടായിരുന്നു പറഞ്ഞു അത് ആണുങ്ങളിന്ന് അപ്പം നേരെ തിരിച്ചായി എന്നാണുങ്ങൾക്ക് പെണ്ണ് കിട്ടാനാണ് പ്രയാസം കാരണം പെണ്കുട്ടിയാക്കൊന്നും ഞമ്മള് വിചാരിച്ച മാതിരി എ എല്ലാ ആൺകുട്ടികളും പണ്ടത്തെ പോലെ ഇപ്പം എന്ത് ചെയ്യൂല പറ്റൂല കുറേ ഷർത്തും ഫറിലും ഒക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ കല്യാണം ശരിയാകുന്നത് അപ്പോൾ സ്ത്രീകളുടെ അവസ്ഥ വളരെയധികം മെച്ചപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത് ഇപ്പോൾ ഞാൻ കുറേ രോഗികൾ അധികം സ്ത്രീകളേ കാരണം നമ്മളൊരു ഓപ്പി ഇങ്ങനെ നോക്കുമ്പോൾ എപ്പോഴും നോക്കും ഓപ്പിയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ സ്ത്രീകളാണ് മുട്ടുവേദന ഊരവേദന പെരടി വേദന കൈകാല് തരിപ്പ് കടച്ചിൽ അങ്ങനെ പലതരത്തിൽ പുസ്തകത്തിലുള്ളതും പുസ്തകത്തിൽ ഇല്ലാത്തതുമായ ഒട്ടനവധി രോഗലക്ഷണങ്ങളുമായിട്ടാണ് നമ്മൾ ഓരോ ദിവസവും രോഗികളെ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിലൊരു ദിവസം ഒരു ഒ പി ടിക്കറ്റിൻ്റെ കൂടെ ചെറിയൊരു ഒരു കത്തുണ്ട് ഉണ്ട് കത്തൊന്നും കത്തൊന്നിപ്പോൾ സാധാരണ ഞാനൊക്കെ കത്തെഴുതിയം വായിച്ച കാലം മറന്നാണ് ഇപ്പം നമ്മൾ വാട്സപ്പിൽ വോയിസിലാണല്ലോ ചെയ്യുക അരബ് എഴുതൽ കത്തെഴുതലൊക്കെ ഒരു കത്ത് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു കത്ത് കിട്ടിയതാണ് അപ്പോൾ ഒരു ഒ പി ടിക്കറ്റിൻ്റെ കൂടെ സിസ്റ്ററോട് രോഗി പറഞ്ഞിരിക്കണീ ഈ കുറിപ്പ് ഒന്ന് വായിക്കണം ഈ രോഗിനെ വിളിക്കണീൻ്റെ മുമ്പ് എന്നാണ് അപ്പോൾ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കണം ഒപ്പം വന്നതാണ് അപ്പോൾ ഭർത്താവിന് അവിടെ ഇമ്പടക്ക വേദന എന്തൊക്കെ ചെറിയ അസുഖങ്ങളുണ്ട് അപ്പോൾ ഭർത്താവ് ലഹരി ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ ഭർത്താവിനോട് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട് പക്ഷേ ഈ ലഹരി ഉപയോഗം നിർത്താൻ കഴിഞ്ഞില്ല അതുകൊണ്ട് കച്ചറൊന്നും ഉണ്ടാക്കാതെ അങ്ങനെ ഇത് രഹസ്യമാക്കി കൊണ്ടു നടക്കണം അപ്പോൾ ഇതെങ്ങനെങ്കിലും നിർത്തിക്കാൻ എന്തെങ്കിലും മാർഗം അതായത് ഈ രോഗങ്ങളൊക്കെ ഈ ലഹരി ഉപയോഗിക്കുന്നോണ്ടാണ് എന്ന് ഞാൻ എന്ത് ചെയ്യണം പറയണം എന്നിട്ട് പേടിപ്പിച്ചിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കുറിപ്പാണത് അങ്ങനെ ആവും ഇങ്ങനെ സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് നിർത്തി തരണം ഒന്ന് സഹായിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ ഈ പ്രായമായ രോഗികൾ വരും വളരെ മക്കറല്ല മുട്ടുവേദന ഒക്കെ വന്ന് നല്ല പ്രായമുള്ള ഇപ്പൊക്കെ എല്ലാവരും പറയണേ നമ്മൾ ഒരു നമുക്കൊരു കേട്ട് ശീലമില്ലാത്താണ് അധിക ഉമ്മമാരും അല്ലെങ്കിൽ പറയണെന്താ വെച്ചാൽ ഞാൻ ഒറ്റക്കാണ് ഇപ്പോൾ എന്നാണ് വീട്ടിൽ ഞാൻ ഒറ്റക്കാണ് എല്ലാ പണിയും ഇപ്പം ഞാനാണ് എടുക്കുന്നത് ഞമ്മളൊക്കെ ഒരു ഓർമ്മയിൽ എന്ന് പറഞ്ഞാൽ പ്രായമായി കഴിഞ്ഞാൽ പണിയൊക്കെ നിർത്തി പിന്നെ മുസ്ഹഫിച്ച് ചോദിക്കുക സുന്നത്തോമ്പോക്കുക മരിച്ചു കൊടുത്ത് പോവുക മുടി മുടികളില് പോവുക അവിടെ അങ്ങനെ റൂമിൽ തള്ളാരൊക്കെ കൂടി ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പ്രായമായിട്ടും വീട്ടു ജോലികൾ ചെയ്യുന്നു അതായത് വീട്ടിൽ ആരുമില്ല മക്കളൊക്കെ കല്യാണം കഴിച്ചുകൊടുത്ത് പോയി ഒരാൾ അമേരിക്കയിൽ ഒരാൾ ദുബായിൽ അങ്ങനെ ആരുമില്ല അത്ര അവസ്ഥ അത് വലിയ ഒറ്റപ്പെടലും നിരാശയുമാണ് ആളുകൾക്ക് സമ്മാനിക്കുന്നത് അതേപോലെ തന്നെ കുറേ ആളുകൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് വരും കയ്യീൻ്റെ ഞരമ്പ് മുറിച്ചിട്ട് കാരണം ആത്മഹത്യക്ക് ശ്രമിച്ച് ബാക്കിയായാൽ എന്തായാലും ഞങ്ങൾ കാണി വരും കാരണം എല്ലാ ഡോക്ടർമാർ കാണേണ്ടി വരും കാരണം എന്താ വെച്ചാൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചിട്ട് മരിച്ചിട്ടില്ലെങ്കിൽ കഴുത്തിന് പരിക്കുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ഞങ്ങളെ വിളിക്കും അതേപോലെ തന്നെ കൈയിൻ്റെ ഞരമ്പ് മുറിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ച് മരിച്ചിട്ടില്ലെങ്കിൽ അത് വന്ന് തുന്നി കൊടുക്കേണ്ടി വരുമല്ലോ അപ്പോൾ നമ്മൾ എന്തായാലും ഒരാൾ ആത്മഹത്യക്ക് ശ്രമിച്ചാൽ നമ്മൾ അറിയും മരിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇനി ഇരുപത് വർഷമായി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന കുറേ ആളുകളെ നമ്മൾ സ്ഥിരമായിട്ട് കാണലുണ്ട് പക്ഷെ അതിൽ വിചിത്രമായ ഒരു അനുഭവം ഉണ്ടായത് എന്താ വെച്ചാൽ കഴിഞ്ഞ ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സായ ഒരു മനുഷ്യൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് ഇപ്പം സാധാരണ ചെറുപ്പക്കാരാണ് ആത്മഹത്യക്ക് ശ്രമിക്കല് വയസ്സായന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൽ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് എല്ലാത്തിനും ഒരു ഒരു ശക്തി വന്നിട്ടുണ്ടാവും എന്തു നേരിടാൻ ഉള്ളത് പക്ഷേ എൺപത് വയസ്സിന് മുകളിലുള്ള ഒരാളെ ആത്മഹത്യക്ക് ശ്രമിക്കണേൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണണം മൂപ്പര്ക്ക് ഫോണൊന്നുമില്ല യൂട്യൂബോ അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ആത്മഹത്യ ചെയ്യണ പോലും ഒന്നും ഈ മനുഷ്യനറിയില്ല മൂപ്പര് അരിയ കത്തിരുത്തുകാണ്ട് അരിയ കത്തിന് നമ്മുടെ അല്ലേ അരിവാൾ നമ്മളോട് പറയുന്നത് അതിരുത്തുകാണ്ട് കാലിൻ്റെ മടമ്പിൻ്റെ ഞരമ്പ് ഇങ്ങനെ കുറേ സ്ഥലത്ത് മുറിച്ചാണ് അപ്പം ഞാൻ അത് മുറിച്ചാൽ മരിച്ചു എന്നാണ് അപ്പോൾ ഞാനിത് എന്താ നിങ്ങൾ ഇങ്ങനെ മരിക്കാൻ എന്താ കാരണം ചോദിച്ചത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചു മൂപ്പര് ഭാര്യ മരിച്ചു പോയി കുറച്ച് ദിവസം മുമ്പ് അപ്പം ആരുല്ലപ്പോ മക്കൾക്കൊക്കെ ഞാനൊരു ഭാരമായി നിനക്ക് തന്നെയാണ് തോന്നുക മക്കൾക്ക് തോന്നിയിട്ടൊന്നുമില്ല മൂപ്പർക്ക് തോന്നുക മക്കൾക്ക് ഞാനത് ഭാര്യ അല്ലാത്ത ഒരാൾ പ്രായമായി ഒരു ഭാരമായി അപ്പൊ ഒരു വാപ്പ മരിച്ച ഒരു ഉമ്മനെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഉമ്മാക്കെന്ന് പറഞ്ഞാൽ പേരെക്കുട്ടികൾ നമുക്ക് കയറ്റിങ്ങനെ അങ്ങനെ അങ്ങനെ പൊയ്ക്കോളൂ വലിയ കുഴപ്പമുണ്ടാവില്ല പക്ഷെ ഒരു സ്ത്രീ മരിച്ച ഒരു വയസ്സായ ഒരാൾ ഒരു ഭാര്യ മരിച്ച ഒരു വയസ്സനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വലിയ ചലഞ്ചാണ് അയാളെ മാനേജ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ ആൾക്കാരൊക്കെ പറയും വാപ്പാ ഉമ്മ മരിച്ച വാപ്പാനെ മാനേജ് ചെയ്യുക എന്നുള്ളത് മക്കൾക്ക് വലിയ പ്രയാസമുള്ള കാര്യമാണ് കാരണം ഒരിക്കലും ആ ഉമ്മാൻ്റെ റോളിലേക്ക് ഒരാളെ നമുക്ക് നിർത്താൻ പറ്റൂല ഒരാളെ കല്യാണം കഴിച്ചു കൊടുത്താലും പറ്റൂല മക്കളെ കൊണ്ടും പറ്റൂല മരുമക്കളെ കൊണ്ടും പറ്റൂല വലിയ ഒറ്റപ്പെട ഞാൻ പറഞ്ഞത് ഇതൊക്കെ ജീവിതത്തിലെ കുറേ സംഭവങ്ങളാണ് ഇപ്പോൾ ഒരു പത്രം ഒരു ദിവസം ഒരു ഒരേ ദിവസത്തെ പത്രത്തിൽ നിങ്ങൾ ആലോചിക്കും ഒരേ ദിവസത്തെ പത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു പേജിൽ ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീ കുറ്റപ്പെടുത്തൽ കാരണം കുട്ടികളുണ്ടാകാത്ത ഒരു സ്ത്രീ എന്ത് ചെയ്തു ആത്മഹത്യ ചെയ്തു കുട്ടികളുണ്ടാകാത്തതിൽ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഭാര്യ വീട്ട് ഭർത്തൃ വീട്ടുകാരുടെ കുറ്റപ്പെടുത്തൽ സഹിക്കാതെ ആത്മഹത്യ ചെയ്തു അതേ പത്രത്തിൻ്റെ മറ്റേ സൈഡിൽ തന്നെന്ത് ഒരു മകൻ അമ്മയെ വെട്ടിക്കൊന്നു ഏത് കുട്ടികൾ ഉണ്ടാകാത്ത ഒരാൾ ഇവിടെ മരിച്ച അപ്പുറത്തോ ഉണ്ടായ കുട്ടി തന്നെ തള്ളനെ കൊന്നക്ക ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് ജീവിതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഭയങ്കര തീപിടുത്തണ്ടായി അല്ലേ ഇപ്പൊ ലോസ് ആഞ്ചലസ് എന്ന് പറഞ്ഞ ടൂറൊക്കെ പോകുന്ന ആൾക്കാർക്കറി എല്ലാവരുടെയും ഒരു ഡ്രീം സ്ഥലമാണ് ലോസ് ആഞ്ചലസ് എന്ന് പറഞ്ഞ അങ്ങനെ അത്രയും സമ്പന്നർ താമസിക്കുന്ന കൊട്ടാരങ്ങളും മണിമേടകളും അതായത് ഇപ്പൊ നമ്മൾക്ക് ആൾക്കാർക്ക് ഇഷ്ടമുള്ള രണ്ട് സ്ഥലം ഒന്നിങ്ങനെ പച്ചപ്പുള്ള നല്ല സ്ഥലം ഊട്ടി പോലെ തണുപ്പൊക്കെ ഉള്ള സ്ഥലം രണ്ടാമത് കടൽ തീരത്ത് ഇങ്ങനെ ഒരു വീടും ബംഗളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കടലിക്ക് നോക്കി കാറ്റും കൊണ്ട് കൊണ്ടും ഇത് രണ്ടുമുള്ള സ്ഥലമാണ് ഈ ലോസ് ആഞ്ചലസ് എന്ന് പറഞ്ഞാൽ കടലിൻ്റെ പക്കത്ത് നല്ല പച്ചപ്പുള്ള സ്ഥലം അപ്പോൾ അവിടെ ഒരു വീടൊക്കെ വെച്ചാൽ ബാക്കിൽ നല്ല പച്ചപ്പ് മുന്നിൽ കടൽ എങ്ങോട്ട് നോക്കിയാലും മനം കുളിരണ കാഴ്ച അവിടെ ആളുകൾ വീടൊക്കെ നഷ്ടപ്പെട്ട് ആകെ കത്തി എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം കത്തികളൊക്കെ ഒരു ഒരു നിലക്കും ഒരു പ്രയാസം ജീവിതത്തിൽ വിചാരിച്ച ആളുകൾ അല്ലെ അമേരിക്കയിലാണ് താമസിക്കുന്നത് ഒരു യുദ്ധമൊന്നും അവിടെ വരാനല്ല അത്രയും സമ്പന്നരാണ് അവിടെ അങ്ങനത്തെ ലക്ഷറി ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു ദിവസം കൊണ്ട് വീടില്ലാത്തവരായി മാറി എന്ന് പറയുമ്പോൾ ഇതൊക്കെ വലിയ തിരിച്ചറിവുകളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകേണ്ടത് ലഹും മസലൻ ിൽ പറയുന്ന ഓരോ ഉദാഹരണങ്ങള് എന്താ പടച്ചോ പടച്ച പറഞ്ഞിരുന്നു തോന്നുന്നു ചിലപ്പോൾ ഞമ്മക്ക് അല്ലേ അള്ളാഹുവിൻ്റെ ഓരോ ഉദാഹരണങ്ങളുണ്ട് അവർക്ക് നീ വിവരിച്ചു കൊടുക്കുക നിബിയെ ഐഹീക ജീവിതത്തിൻ്റെ ഉപമ എന്നാൽ ഒരു മഴ പോലെയാണ് ആകാശത്ത് നിന്ന് ഇറങ്ങിയ ഒരു മഴ ഒരു വെള്ളം വെള്ളമൊള്ളാഹു ഇറക്കി എന്നിട്ടോ അതുകൊണ്ട് ഇങ്ങനെ സസ്യങ്ങളൊക്കെ നന്നായിട്ട് വളർന്ന് ജീവിതം ഇങ്ങനെ പച്ച പിടിച്ച് നിൽക്കണം നല്ലൊരവസ്ഥ അല്ലെ മക്കളൊക്കെ നല്ല ജോലി എല്ലാം നല്ല ഹൈറായ ഒരു അവസ്ഥ എന്നിട്ടോ എന്നിട്ട് അത് അവസാനം എന്താകാണ് കുറച്ച് കഴിയുമ്പം അത് കാറ്റുകളൊക്കെ പറത്തിക്കളയുന്ന ധൂളികളായി മാറണം വൈക്കോലായി ചണ്ടിയായിട്ട് അല്ലെ ഒരു വയർ വന്നു സ്കാൻ ചെയ്തപ്പം ക്യാൻസറാണെന്ന് പറയുന്നത് ഇപ്പം ബ്രസ്റ്റിന് ക്യാൻസർ വന്നു സ്ത്രീകൾക്ക് അധികം വരുന്ന ക്യാൻസറാണ് ബ്രസ്റ്റ് സർജറി ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല പൂർണ്ണമായി എടുത്തിട്ടുണ്ട് വിജയമാണ് സർജറി വിജയിച്ചിട്ടുണ്ട് ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല അത് ഇനി നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ജീവിക്കാൻ പറ്റുന്നു പക്ഷേ രണ്ടു വർഷം കഴിഞ്ഞപ്പം വീണ്ടും വന്നു തന്നെ സ്കാൻ ചെയ്തപ്പോ രക്ഷല്ല അത് നമ്മൾ വിചാരിച്ച പോലെ അല്ല അങ്ങനെ ഒരു ഒരു സെക്കൻഡ് കൊണ്ട് ഒരു ഒരു എന്താണ് ചില റിപ്പോർട്ടുകൾ വരുന്നതോടുകൂടി നമ്മുടെ ജീവിതം മാറി മറയുകയാണ് മറിയുകയാണ് അപ്പൊ ഇവിടെ നമ്മളെല്ലാവരും ആഗ്രഹിക്കണം എന്താ വെച്ചാൽ നല്ല ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നമ്മൾ വിചാരിച്ച മാറി ഇങ്ങനെ സ്മൂത്തായിട്ട് ഒരു പ്രയാസമൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോണെന്ന് അപ്പൊ ഞമ്മക്ക് ഇങ്ങനെ ആഗ്രഹങ്ങൾ കൂടും അല്ലേ ഇപ്പോൾ ഒരു ഒരു ഡോറുള്ള ഫ്രിഡ്ജിൽ പോലെ ആഗ്രഹം തേക്കാൻ അടുത്ത ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ രണ്ട് ഡോറില് വാങ്ങണം അല്ലേ അതൊരാഗ്രഹമാണ് ഇപ്പം ഭർത്താവിൻ്റെ രണ്ടാമത്തെ പൊട്ടിയെ ഒഴിവാക്കിയ പൊട്ടിയ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മളാഗ്രഹം എന്താ അടുത്ത പ്രാവശ്യം എങ്കിലിക്ക് നല്ലൊരു ഫോൺ വാങ്ങണം പൊട്ടാത്ത ആ എട്ടുകാലിൻ്റെ വിലയൊന്നും ഇല്ലാത്ത സ്ക്രീനൊക്കെ ഉള്ള നല്ലൊരു ഫോൺ വാങ്ങണം അപ്പോൾ അത് കഴിഞ്ഞാൽ എന്തെയ്യും അങ്ങനെ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ നമ്മൾ സ്മൂത്ത് ആകും തോറും നമ്മുടെ ആഗ്രഹങ്ങളും ഡിമാൻഡുകളും റിക്വയർമെൻറ്റുകളും കൂടി കൂടി വരികയാണ് ചെയ്യുക അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവിടെ ചെറിയൊരു തടസ്സം ചെറിയൊരു പ്രയാസം വരുമ്പോൾ അത് താങ്ങാൻ പറ്റുക അങ്ങനെയാണ് ഇപ്പം ഇന്ന് ആളുകൾ കൗൺസിലിങ്ങിനൊക്കെ വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്കെന്നെ തോന്നും നിസ്സാരമായി തോന്നുന്ന കുറേ പ്രശ്നങ്ങൾ അപ്പോൾ ഇവിടെ നമ്മൾ നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത് സത്യത്തിൽ എന്താണ് ജീവിതം നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചത് അല്ലെ നമ്മൾ നമ്മുടെ അറിവോ സമ്മതമോ അല്ല ഇപ്പം നമ്മൾ നമ്മളമ്മാരുടെ ഗർഭപാത്രത്തിൽ കടന്ന് ഇരുന്നതൊന്നും നമുക്ക് ഓർമ്മയില്ല അല്ല അല്ലേ ഒരഞ്ച് വയസ്സിൻ്റെ മുമ്പുള്ള കാര്യങ്ങളൊന്നും പൊതുവെ ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാവില്ല അത് കഴിഞ്ഞിട്ടുള്ളതേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓർമ്മയിലുള്ളൂ അപ്പം നമ്മളെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് നമ്മളെ ഹൃദയം ഇടിക്കുന്നു ഇടിക്കുന്നുല്ലേ നമ്മൾ ഹൃദയം ഇടിപ്പം എത്രയെന്ന് നമുക്ക് അറിയില്ല നോക്കിയാലേ അറിയുള്ളൂ അത് കൂട്ടാനോ കുറക്കാനോ നമുക്ക് കഴിയില്ല പറ്റുമോ നമ്മളൊരു മണി ഒരു മിനിറ്റിൽ നമ്മൾ നമ്മളിത്ര പ്രാവശ്യം ശ്വാസം ആയിട്ടുണ്ട് അത് കൂട്ടാനും കുറക്കാനും നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല നമ്മളെ കൺട്രോളിലല്ല എന്തിനേറെ നമ്മുടെ ഈ കൺപുരികങ്ങനെ ഇമവെട്ടിക്കൊണ്ടിരിക്കുകയാണ് അതുപോലും നമ്മൾ കൺട്രോൾ ചെയ്ത് ചെയ്തുകൊണ്ട് നിയന്ത്രിച്ച് വെട്ടാൻ നമ്മളെ കൊണ്ട് പറ്റൂല നമ്മളെ ശരീരത്തിൽ നടക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രവർത്തനങ്ങളും നമ്മുടെ അറിവോ സമ്മതത്തെയോടോ അല്ല നടക്കുന്നത് അപ്പോൾ നമ്മൾ ഇവിടെ അള്ളാഹു ഈ ഭൂമിയിലേക്ക് അയച്ചതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട് അതാരാണ് ചിന്തിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവുന്നത് അവിടെയാണ് സത്യത്തിൽ നമുക്ക് ജീവിതത്തിൽ കാഴ്ചപ്പാടുണ്ടാവുകയുള്ളൂ അല്ലെങ്കിൽ നമ്മൾ ചെറിയ രൂപ നമ്മൾ ഈ കാഴ്ചപ്പാട് വരുമ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ തിയേറ്ററിലൊക്കെ ഡ്രസ്സ് നമ്മൾ അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ തിയേറ്ററിൽ കയറാം അപ്പൊ പലപ്പോഴും പോക്കറ്റിൽ പേഴ്സിലൊക്കെ കുറച്ച് പൈസ ഉണ്ടാകും അത്യാവശ്യത്തിന് നമ്മൾ ഗൂഗിൾ പേ വർക്ക് ചെയ്യാഞ്ഞാല് പൈസ കൊടുക്കാൻ വേണ്ടി കുറച്ച് പൈസ എപ്പോഴും പോക്കറ്റിലിട്ട് വെക്കും അത് എത്രയൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല അപ്പൊ ഞമ്മള് എന്താണ് തിരിച്ച് ഡ്രസ്സൊക്കെ മാറിയ പേഴ്സ് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഒരു അഞ്ഞൂറ് റുപ്യ കാണാല്ലേ അല്ലേ ഒരു അഞ്ഞൂറ് റുപ്യ അതില്ല ഉണ്ടെന്നല്ലോ ഇപ്പൊ എന്താ ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എണ്ണി വെക്കാത്തോണ്ട് ഒരു ഉറപ്പുണ്ടാവില്ല പക്ഷെ അങ്ങനെ ഒരു അഞ്ഞൂറ് റുപ്യ പോയാൽ നമുക്ക് അത്ര സങ്കടം ഉണ്ടാവില്ല കാരണം എന്താ അത് ഞമ്മക്ക് ഉറപ്പില്ലല്ലോ ഇപ്പോൾ ആ പൈസ ഉണ്ടോ അല്ലേ എന്നുള്ളത് പക്ഷെ നമ്മൾ എണ്ണി വെച്ചിരുന്നൊരു അഞ്ഞൂറ് റുപ്യ പോയാൽ നമുക്കൊരു വിഷമാണ് അപ്പൊ എന്തേ ഇപ്പത് അപ്പോൾ ഇവിടെ സത്യത്തിൽ അഞ്ഞൂറ് റുപ്യ പോയിട്ടും നമുക്കൊരു വിഷമല്ലാത്തത് അത് നമുക്കൊരു ഉറപ്പില്ല നമ്മക്കതൊരു ഒരു നമ്മൾ കാണുന്നില്ല നമ്മൾ നമ്മളറിയണില്ല എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ആറ്റിറ്റ്യൂഡ് ഇപ്പൊ ജീവിതത്തെ കുറിച്ച് നമുക്കൊരു കൃത്യമായ കാഴ്ചപ്പാടുണ്ടായാൽ നമുക്ക് പലതും ഉൾക്കൊള്ളാനും പലതും സഹിക്കാനും പല രൂപത്തിലും പ്രതികരിക്കാനും നന്നായി പെരുമാറാനൊക്കെ കഴിയും അത് നമുക്ക് തോന്നുകയാണ് കാരണം നമ്മൾ കാഴ്ചപ്പാടുകൾ അവിടെ മാറും ഇപ്പം നമ്മൾ പണ്ടൊക്കെ എൻട്രൻസ് ഇപ്പം ഈ എൻട്രൻസ് പരീക്ഷ എല്ലാ നാട്ടിലും എല്ലാ സ്കൂളിലും പരീക്ഷ ഉണ്ട് ഞങ്ങളൊക്കെ പഠിച്ച കാലത്ത് എൻട്രൻസ് ചെയ്തണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോകണം പരീക്ഷയ്ക്ക് കോഴിക്കോടൊന്നും എൻട്രൻസ് ഇല്ല തിരുവനന്തപുരത്ത് പോയി പരീക്ഷ ചെയ്തത് എൻട്രൻസ് പരീക്ഷ അപ്പോൾ അത് ട്രെയിനിൽ പോകണം അപ്പോൾ നമ്മൾ ഈ പരീക്ഷയ്ക്ക് എന്താ വെച്ചാൽ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു അന്ന് എൻട്രൻസ് പി ജി എൻട്രൻസ് ഒക്കെ ആണെങ്കിൽ അൻപത്തൊൻപത് വിഷയങ്ങളൊക്കെ ഉണ്ട് കുറേ പഠിക്കാൻ അപ്പോൾ അതിൽ ഒക്കെ കൂടി ഇങ്ങനെ ചോദിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ കുറച്ച് സാധനമൊക്കെ ഒന്ന് നോക്കി വെക്കാൻ വേണ്ടി അവസാനത്ത് കിട്ടുക്കും ഒരു നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വേ മറന്ന് പോണ സാധനങ്ങളുണ്ടാവും തലി നിൽക്കാത്ത അത് തലേന്നൊന്ന് രണ്ടു ദിവസം മുമ്പ് മറിച്ചു നോക്കിയാലേ കിട്ടുള്ളൂ കുറേ ഡേറ്റ് കുറേ കണക്കൊക്കെ അപ്പോൾ അങ്ങനത്തൊക്കെ പഠിച്ചാൽ നിന്ന് വായിക്കാൻ വിചാരിച്ചു എടുത്ത ചിക്കണം അപ്പോൾ ആ ട്രെയിനിൽ നമ്മളെ ഒരു കുട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പേരും അച്ചും പൊളി നായാട്ടാണ് നമുക്ക് പഠിച്ചാനും വായിക്കാനൊന്നും പറ്റണില്ല അപ്പം നമുക്ക് ഭയങ്കര ദേഷ്യ കുട്ടീനോട് സ്വാഭാവികമായിട്ടുണ്ടാവും കാരണം അതിൻ്റെ വാപ്പ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് അയാൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല കുട്ടിനെ പിടിച്ച് കുട്ടീനെ നിയന്ത്രിക്കുക ഒന്നും ചെയ്യില്ല അങ്ങനെ നമ്മളിപ്പോൾ അങ്ങനെ എന്താ ചെയ്യുക വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ദേഷ്യമുണ്ട് സങ്കടമുണ്ട് അപ്പം ഇയാൾ പറയാണ് ഈ കുട്ടി ആർ സി സിക്ക് കൊണ്ടുപോവുകയാണ് ഈ കുട്ടിനെ ഈ കുട്ടിൻ്റെ അമ്മ ആർ സി സിയിൽ അഡ്മിറ്റാണ് അപ്പം ഈ കുട്ടിനെ മാനെ കാണിക്കാൻ വേണ്ടി കൊണ്ടോ ഡോക്ടർ പറഞ്ഞു അധികം ജീവിക്കൂലെന്ന് അപ്പം അവസാനം കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോവാണ് കുട്ടിനെ കുട്ടിക്കറിയില്ല അമ്മ ആർ സി സി മരിച്ചാൽ കിടക്കാണ് അപ്പം അത് പറഞ്ഞതോടുകൂടി നമ്മളെ മനസ്സിൽ വല്ലാത്ത വിഷമായി പിന്നെ ആ കുട്ടിനോട് നമുക്ക് ദേഷ്യം പോയി പിന്നെ നമുക്ക് ആ കുട്ടീനോട് സ്നേഹമായി നമ്മളെ കയ്യിലുള്ള ബിസ്ക്കറ്റ് കൊടുക്കും നമ്മൾ ചായ വാങ്ങുമ്പോൾ കുട്ടിക്ക് കൊടുക്കും കുട്ടി ഒച്ച ഉണ്ടാക്കിയാലും ഞമ്മക്ക് പ്രശ്നമല്ല നമ്മളെ പരീക്ഷ ഞമ്മക്ക് പ്രശ്നമല്ല അതാണ് മനുഷ്യൻ്റെ ഒരു മനസ്സ് എന്ന് പറഞ്ഞത് ഇപ്പൊ ഇവിടെ ഇപ്പം എന്താ ഇവിടെ നമ്മളെ പരീക്ഷയുണ്ട് ഞമ്മക്ക് പഠിക്കാനുണ്ട് പക്ഷേ നമുക്ക് ആ ദേശീയ സങ്കടമൊക്കെ പോയത് എന്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം അറിഞ്ഞതുകൊണ്ടാണ് അല്ലേ ഇങ്ങനെ കുട്ടി നമ്മൾ വിചാരിക്കണ പോലെ അല്ല ഈ കുട്ടിക്ക് ഉമ്മ മരിക്കാൻ പോണ് ചെറിയ കുട്ടി അപ്പൊ നമുക്ക് സങ്കടമായി അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ എന്താണ് ഇതൊക്കെ നമ്മളെ കാഴ്ചപ്പാടുകൾ മാറുന്നതോടു കൂടി നമ്മളെ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഈ അള്ളാഹുവിൻ്റെ ദീന എന്ന് പറഞ്ഞത് ഈ പ്രവാചകന്മാർ പഠിപ്പിച്ച ഈ മതം എന്ന് പറയുന്നത് നിങ്ങളോ ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാർക്ക് അള്ളാഹു മാർഗദർശനമായിട്ടാണ് വേദഗ്രന്ഥം വിശുദ്ധ അവതരിപ്പിച്ചത് നബി അലൈഹി മക്കയിൽ വർഷം അവിടെ ഒരു മനുഷ്യനെ പോലെ ജീവിച്ചത് ഒരു മനുഷ്യനായി ജീവിച്ചത് നബി കരഞ്ഞത് അല്ലെ നബിന്റെ ആൺകുട്ടികൾ മരിച്ചുപോയി നബി കരയാണ് കണ്ണുന്നിങ്ങനെ വെള്ളം വരികയാണ് അപ്പോ സഹാബത്ത് ചോദിക്കണത് എന്താ നബിയത് എന്താ നബിയ നബി കരയേ അതെ അതെന്താണ് അത് മനുഷ്യൻ മനുഷ്യപ്പറ്റുള്ള ആരും എന്തെയും കരയും അതൊന്നും ഒരാൾ കരയാ എന്നത് എന്തല്ല അത് ഈമാനെതിരല്ല നമ്മൾക്ക് വിശ്വാസത്തിനെതിരല്ല സങ്കടം ദുഃഖമൊക്കെ മനുഷ്യനുണ്ടാവും അതിൽ കരച്ചിലൊക്കെ വരും അപ്പൊ അങ്ങനെ നമുക്ക് മുമ്പിൽ ജീവിച്ച് കാണിച്ചത് അതെഹു അല്ലെല്ലാം ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഈ ഭൂമുഖത്ത് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യനെ ഒരു നേതാവിനെ നിങ്ങൾക്ക് വേറെ കാണാൻ സാധിക്കൂല തീമായി ജനിച്ച് വാപ്പയില്ലാതെ ജനിച്ച് ഉമ്മ നേരത്തെ മരിച്ച് പിതാമഹനാൽ വളർത്തപ്പെട്ട് പിതാമഹനും മരിച്ച് അല്ലെ എന്നിട്ടോ നബി നബിസ്ാഹു അലൈ വസ്ല്ലമയെ വളർത്തി അല്ലെ ഒരു പ്രായമായപ്പോൾ എന്താണ് അനുഭവത്ത് കിട്ടി നാട്ടുകാർക്ക് അങ്ങേ ഇഷ്ടം അങ്ങേയറ്റത്തെ ഇഷ്ടമുണ്ടായിരുന്ന ആ പ്രവാചകൻ വെറുക്കപ്പെട്ടവനായി മാറാണ് നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ് അല്ലെ പെൺ കല്യാണം കഴിച്ചയച്ച അയച്ച പെൺകുട്ടികൾ ഡൈവോഴ്സ് ചെയ്യപ്പെടുക എന്ത് നബി നബിസ്വല്ലാഹു അലൈവ് വസ്ല്ലായലെന്ന് പറഞ്ഞതിന്റെ പേരിൽ ജനിച്ച ആൺകുട്ടികൾ മുഴുവൻ മരിച്ചു പോവുക അല്ലെ അവസാനം ഉപരോധിക്കപ്പെടുക ഒരു മലഞ്ചെരിവിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് വർഷം അവിടെ താമസിക്കാണ് ഏറ്റവും താങ്ങും തണലുമായിരുന്ന ഖദീജ വിവി ആ കാലഘട്ടത്തിലാണ് മരണപ്പെടുന്നത് നിങ്ങൾ നോക്കി സമ്പന്നയായ അതിസമ്പന്നയായ ഖദീജാർ അലി അള്ളാവു അവസാനം മരിക്കണത് മൂന്ന് വർഷം ഉപരോധത്തിൽ മലഞ്ചെരിവിൽ കൊടും പട്ടിണി കിടന്ന് ദാരിദ്ര്യത്തിലാണ് മരിച്ചു പോണത് നിങ്ങൾ നോക്കി ആ വർഷമാണ് അബൂ താലിബ് മരിക്കണത് ഖദീജാർ അലി അള്ളാഹുവനു മരിക്കണത് രുസാഹു അലൈഹി വസല്ലമയോട് പിന്നീട് ചോദിക്കുന്നുണ്ട് ആയിഷ അലി അള്ളാഹുഹ എന്താണ് ഖദീജാർ അലി അല്ലാമെന്ന് മരിച്ച ആ കാലഘട്ടമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സങ്കടകരമായ കാലഘട്ടം എന്ന് അപ്പോൾ നബി സുല്ലാൻ പറഞ്ഞത് അല്ല എന്നാണ് അല്ല അതിനേക്കാൾ എനിക്ക് വിഷമമുണ്ടാക്കിയത് ഞാൻ തായിഫിലേക്ക് അഭയം ചോദിച്ചു പോയിട്ട് അവിടുന്ന് ഓരോ വീട്ടിലും കയറി അവിടെയൊക്കെ എനിക്ക് അഭയം നിഷേധിച്ച് അവിടെ കുട്ടികളൊക്കെ കുട്ടികൾ തെരുവിലെറിഞ്ഞ് നബി സല്ലാ അല്ലൈവലാമയുടെ ദേഹത്തിൽ നിന്ന് ചോര വീണു എന്നാണ് അത്തരം പീഡനങ്ങൾ തായിഫിന് നബി അന്നാണ് നബിക്ക് ഏറ്റവും സങ്കടം ഉണ്ടായത് എന്നാണ് നിങ്ങളാലു നോക്കി അപ്പോൾ ഇങ്ങനെ ഒരു പ്രവാചകനെ ഇരുപത്തിമൂന്ന് വർഷം നബി സല്ലാഹു അലൈ വസലമ്മ മക്കയിലും മദീനയിലുമായി ജീവിച്ച് ആ ജീവിതം അങ്ങനെ വള്ളി പുള്ളി മാറ്റമില്ലാതെ ഇവിടെ രേഖപ്പെട്ട് കിടക്കണ് നമുക്ക് വായിക്കാനും അറിയാനും മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനുമായിട്ട് ആ ജീവിതം ഇങ്ങനെ തുറന്ന് വെച്ചേക്കണ് എത്രയോ ആളുകൾ ആ നബിയെ മറ്റാരെക്കാളും സ്നേഹിച്ചുകൊണ്ട് ആ ജീവിതത്തെ ആശ്ലേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നബിസ്ഹു അലൈ വസല്ലമ്മ വലത് കാൽ വെച്ച് പള്ളിയിൽ കയറിയത് കൊണ്ടാണ് നമ്മൾ വലത് കാൽ വെച്ച് കയറുന്നത് നബി വലത് കൈ കൊണ്ട് തിന്നത് നമ്മൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും അല്ലേ നബി സല്ലാഹു അലൈവ് വസല്ലമയെ നമ്മൾ ജീവിതത്തിൽ മുഴുവൻ അനുധാപനം ചെയ്തു കൊണ്ടിരിക്കുകയാണ് ആ നബി സല അഹുഅലൈ വസല്മ അത്രത്തോളം പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട് ആ നബിയെ നമുക്ക് മാതൃകയായിട്ട് അള്ളാഹു നിയോഗിച്ചു ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് അള്ളാഹു നമ്മളെ കൃത്യമായിട്ട് ആ പ്രവാചകനിലൂടെ പഠിപ്പിച്ചു ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് നമ്മൾ മനസ്സിലാക്കി എന്താ വെച്ചാൽ നമ്മൾ ജനിച്ച് നമ്മൾ മരിക്കുന്ന ഒരു ചെറിയ കാലഘട്ടം അതാണ് നമ്മളുടെ ജീവിതം എന്ന ഒരു ചെറിയ ഫ്രെയിമാണ് നമ്മൾ മനസ്സിൽ ജീവിതത്തിന് കൊടുത്തിട്ടുള്ളത് സത്യത്തിൽ അങ്ങനെയല്ല ഈ മരണത്തിന് ശേഷം ആരംഭിക്കാനിരിക്കുന്നതാണ് യഥാർത്ഥ ജീവിതം അത് നമ്മൾ മറന്നുപോയി ഈ മരണത്തോടെ ആരംഭിക്കുന്ന അല്ലെ നമ്മളെ റൂഹ് പിടിക്കും നമ്മുടെ അനു നമ്മുടെ അനുമതി അനുമതിയില്ലാതെ നമ്മളോട് ചോദിക്കാതെ നമ്മുടെ അറിവില്ലാതെ നമ്മൾ ജനിച്ച പോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഒരു ദിവസം മരിച്ചു പോകും അതാണ് ഏറ്റവും ഉറപ്പായ കാര്യം നമ്മൾ ജീവിതത്തിൽ ഏറ്റവും നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റിയ ഒരു കാരണം ഒരു കാര്യമുള്ളൂ നമ്മുടെ മരണം ബാക്കിയൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല അത് തീർച്ചയായും ഉറപ്പാണ് നിങ്ങൾ ഈ വണ്ടി നിർത്തി ഇങ്ങോട്ട് വന്നപ്പം നിങ്ങൾക്ക് നമ്മളെ മനസ്സിലുണ്ടല്ലോ ഈ പരിപാടി ഇത്ര മണിക്ക് കഴിയും നമ്മൾ വന്ന വണ്ടി അവിടെ വരും എന്നത് നമ്മളെ മനസ്സിൽ എത്ര ഉറപ്പുണ്ട് നമുക്ക് അതിനേക്കാൾ ഉറപ്പുള്ള കാര്യമാണ് എൻ്റെയും നിങ്ങളുടെയും മരണം മരണമെന്നത് ആ മരണത്തോടെയാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുക അത് നമ്മളെ ആ ജീവിതത്തിൻ്റെ ഫ്രെയിമൊക്കെ നമ്മൾ ഈ മരണാനന്തര ജീവിതത്തെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഈ ജീവിതം നമുക്ക് വലിയ ദുരന്തങ്ങളാണ് സമ്മാനിക്കുക ജീവിതം എന്നതൊരു പരീക്ഷണം മാത്രമാണ് എന്താണ് അതിലെ പരീക്ഷണം പരീക്ഷണം എന്താണ് അതിലെ എന്നെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ് ജിന്നുകളെയും മനുഷ്യനെയും ഞാൻ സൃഷ്ടിച്ചത് എന്നാണ് അപ്പൊ അള്ളാഹുവിനെ ആരാധിക്ക എന്നുള്ളതാണ് എന്താണ് ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ് ആരാധന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രത്യക്ഷവും പരോക്ഷവുമായ വാക്കുകളും പ്രവൃത്തികളുമാണ് ആരാധന എന്ന് പറഞ്ഞാൽ അപ്പോൾ ഏതൊരവസ്ഥയിലും ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അതിൽ ക്ഷാമം ഉണ്ടാവും ക്ഷേമം ഉണ്ടാവും അതിൽ സങ്കടം ഉണ്ടാവും സന്തോഷമുണ്ടാവും അതിൽ ദുഃഖം ഉണ്ടാവും സന്തോഷമുണ്ടാവും അതിൽ പ്രയാസമുണ്ടാവും എളുപ്പമുണ്ടാവും ഇത് ജീവിതമാണ് ഇതൊരു പരീക്ഷണമാണ് കാരണം എളുപ്പമുണ്ടായാലാണ് പ്രയാസം എന്താണെന്ന് അറിയാം അപ്പോൾ ഒരാളെ പ്രയാസപ്പെടുത്തണമെങ്കിൽ ഒരു എളുപ്പം എന്തെന്ന് ഒരാൾക്കാണ് പ്രയാസം വരുമ്പോൾ ഒരു പ്രയാസമായിട്ട് ഫീൽ ചെയ്യുള്ളൂ അതുകൊണ്ട് ഇതൊക്കെ അള്ളാഹു എട കലർത്തി നൽകും ആരോഗ്യം ഉണ്ടാവും രോഗം തരും ചിലപ്പം രോഗം മാറും ചിലപ്പം മാറൂല അപ്പോൾ എവിടെയാണ് സഹോദരങ്ങളെ നമ്മൾ വ്യത്യസ്തനാകുന്നത് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കട്ടെ എവിടെയാണ് അല്ലേ നമുക്ക് പനി വന്നു അല്ലേ മറ്റു മതസ്ഥർക്കും ഇവിടെ പനി വരുന്നുണ്ട് എല്ലാ അസുഖങ്ങളും ദുനിയാവിലെ പോലെയാണ് അല്ലെ നമ്മളെ ബി പി കൂടിയാൽ എന്താ സംഭവിക്കുക നമ്മളെ ബി പി കൂടിയാൽ തലച്ചോറിൽ ഞരമ്പ് പൊട്ടും സ്ട്രോക്ക് വരും ഒരു ഭാഗം തളരും ഓർമ്മശക്തി നഷ്ടപ്പെടും സംസാര ശക്തി നഷ്ടപ്പെടും വലതുഭാഗോ ഇടതുഭാഗോ തളർന്നു പോകും ഇതൊക്കെ എല്ലാവർക്കും ഒരേപോലെയാണ് ഇത് വിശ്വാസിക്ക് മാത്രം വ്യത്യാസം സംഭവിക്കൂല അതേപോലെ പക്ഷെ എവിടെയാണ് എവിടെയാണ് വ്യത്യാസം അത് നമ്മൾ മനസ്സിലാക്കണം എവിടെയാണ് വ്യത്യാസം ഒരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ് ഒരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ് അതിൽ നല്ല മുറിവേറ്റു രണ്ട് കൂട്ടർക്കും മുറിവേറ്റു അവിശ്വാസികൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ട് അതേപോലെ വിശ്വാസികൾക്കും മരണം സംഭവിച്ചിട്ടുണ്ട് അവിടെ ഒന്നും അള്ളാഹു വ്യത്യാസം കാണിച്ചിട്ടില്ല അവിശ്വാസികൾക്ക് മുറിവേറ്റിട്ടുണ്ട് വിശ്വാസികൾക്കും മുറിവേറ്റിട്ടുണ്ട് രണ്ടു കൂട്ടരും വേദനയോടെയാണ് നിൽക്കുന്നത് പക്ഷെ എന്താണ് വ്യത്യാസം വിശുദ്ധ ഖുർആൻ സൂറത്തു ഖുർആാൻ പറയുകയാണ് എന്താണ് നിങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കും വേദന അനുഭവിക്കുന്നുണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന വേദന പോലെ തന്നെ അവരും വേദന അനുഭവിക്കുന്നുണ്ട് നമുക്ക് പനി വന്നു അവർക്കും പനി വന്നു രണ്ടു കൂട്ടർക്കും ശരീരം വേദനിക്കും രണ്ടു കൂട്ടർക്കും തലവേദനിക്കും നിങ്ങൾക്ക് ആക്സിഡൻ്റ് ആയി എല്ലുപൊട്ടി അവർക്കും എല്ലുപൊട്ടി ഒരു വ്യത്യാസമില്ല രണ്ടു പേർക്കും വേദന ഉണ്ടാവും പേർക്കും ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരും പക്ഷെ എന്താണ് വ്യത്യാസം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു മിനല്ലാഹി നിന്ന് മാലായർജൂൻ അവർ പ്രതീക്ഷിക്കാത്ത ഒന്ന് അവർ പ്രതീക്ഷിക്കാത്ത ഒന്ന് നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അതെന്താണ് അള്ളാഹു എനിക്ക് ഇതിന് കൂലി തരും എനിക്ക് അള്ളാഹുദിനു പ്രതിഫലം തരും ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണെന്നാണ് പറഞ്ഞ അത്ഭുതമാണ് അത്ഭുതമാണ് ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ് അയാൾക്ക് എന്ത് പ്രയാസം ഉണ്ടായാലും ഒരു സന്തോഷം ഉണ്ടായാലും അപ്പൊ നന്ദി കാണിക്കൂലേ ഒരു നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം കുട്ടിക്ക് മാർക്ക് കിട്ടി അല്ലെ കുട്ടിക്ക് ഒന്നും വേണ്ട സ്കൂൾ ബസ് ഇറങ്ങി നമ്മൾ കുട്ടി വീട്ടിലേക്ക് കിട്ടി സുരക്ഷിതമായി വന്നാൽ തന്നെ അല്ലെ എന്തെല്ലാം കുട്ടികൾക്ക് അങ്ങോട്ട് സ്കൂൾ ബസ് കയറിയ ബസ് ആക്സിഡൻ്റ് ആകാം അല്ലെ ആ ബസ്സിൽ കുട്ടി ഉറങ്ങിപ്പോയി ബസ് പൂട്ടി മരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ സ്കൂളിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് സ്കൂളിൽ കുട്ടികൾ വഴിതെറ്റിക്കപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ ഇതൊന്നുമില്ലാതെ എൻ്റെ കുട്ടി ഇവിടെ തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ അൽഹദില്ലാന്ന് ഉള്ളു തുറന്നൊരു അലഹമദില്ല പറയുമ്പോൾ ആ അലഹമുല്ല എത്രയാണ് അള്ളാഹു നൽകുന്ന പ്രതിഫലം ഞങ്ങളാച്ചയ്ക്ക് ഒന്നുമില്ല വെറുതെ ആ കുട്ടി കയറി വരുമ്പോൾ അൽഹമദില്ല പറഞ്ഞത്